മൂന്നാറിൽ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ കാട്ടുകൊമ്പൻ പടയപ്പ. രാവിലെ ദേവികുളം മാനില എസ്റ്റേറ്റിന് സമീപം കാട്ടാനയെത്തി. കാട്ടുകൊമ്പൻ പ്രദേശത്ത് കൃഷിനാശം വരുത്തി. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കാട്ടാന ആക്രമണ സ്വഭാവം കാണിക്കുന്നതും ആശങ്ക ഉയർത്തുകയാണ്.
കാട് കയറാതെ മൂന്നാറിലെ ജനവാസ മേഖലകളിൽ തന്നെ തുടരുകയാണ് കാട്ടുകൊമ്പൻ പടയപ്പ. ഇന്ന് രാവിലെ ദേവികുളം മാനില എസ്റ്റേറ്റിന് സമീപത്ത് കാട്ടാനയെത്തി. പ്രദേശത്തെ കുടുംബങ്ങൾ ആശങ്കയിലാണ്. ജനവാസ മേഖലയിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടാനയെ കാടുകയറ്റണമെന്ന ആവശ്യം ശക്തമാണ്. ദിവസങ്ങൾക്ക് മുമ്പ് കുട്ടികളുമായി പോയ സ്കൂൾ ബസ്സിനു നേരെ പടയപ്പ പാഞ്ഞടുത്തിരുന്നു. മുൻപ് മഴക്കാലങ്ങളിൽ കാട്ടുകൊമ്പൻ ഏറിയ പങ്കും വനത്തിനുള്ളിലായിരുന്നു കഴിഞ്ഞിരുന്നത്. പിന്നീട് വേനൽ കനക്കുന്നതോടെ തീറ്റ തേടി ജനവാസ മേഖലയിൽ ഇറങ്ങുകയായിരുന്നു പതിവ്. എന്നാൽ ഇത്തവണ മഴക്കാലത്തും കാട്ടാന ജനവാസ മേഖലകളിൽ നിന്നും കാട് കയറിയില്ല. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കാട്ടാന ആക്രമണ സ്വഭാവം കാണിക്കുന്നതും ജനങ്ങളിൽ ആശങ്ക ഉയർത്തുകയാണ്. News bureau, Munnar.